അധ്വാനം കൂടാതെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യ, നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. പും എന്ന നരകത്തിൽ നിന്ന് ഒരു പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ. ചരിത്രത്തിൻ്റെ പല സമയങ്ങളിലും പ്രകൃതി തൻ്റെ ഉഗ്രഭാവം കാണിച്ച് ഈ മനുഷ്യൻ്റെ ജീവിതം തന്നെ ദുസ്സഹമാക്കി മാറ്റാറുണ്ട്. കേരളത്തെ സംബന്ധിച്ച് അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ അതിൻ്റെ ഉത്തരവാദിത്തം തലയിൽ കെട്ടിവെക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിൻ്റെയും വിശുദ്ധ ക്രൈസ്തവരുടെ അടിസ്ഥാന ഗ്രന്ഥമായ ബൈബിളിനെയുമാണ്. ഇപ്പം അടുത്ത കാലത്ത് ഞാൻ ഒരു ശ്രേഷ്ഠനായ ഒരു സന്യാസിയുടെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. അതിൻ്റെ ഒരു രണ്ട് മിനിറ്റ് നേരം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
സൃഷ്ടിക്ക് ശേഷം നിങ്ങൾ വംശവർദ്ധനവയെ ഉണ്ടാക്കുക, നന്നായിട്ട് പെറ്റി പെരുകുക, ഈ ഭൂമിയുടെ മേൽ നിങ്ങൾ അധീശത്വം സ്ഥാപിക്കുക. എന്താവശ്യത്തിനത്? അതായത് കീഴ്പ്പെടുത്തി നിങ്ങൾ ജീവിച്ചു കൊള്ളുക. അതുകൊണ്ട് തുടർന്ന് പറയുന്നു, ഇതിനകത്തുള്ളതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഭോഗത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. സംരക്ഷിക്കുക എന്ന മനോഭാവമുള്ള ഒരാളിൽ നിന്നും ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു ഉപദേശമായിട്ട് അതിനെ കാണാൻ കഴിയുകയുള്ളൂ.
ഈ സന്യാസി ഈ പറയുന്ന കാര്യം എവിടെ നിന്നായിരിക്കും ഈ സന്യാസിക്ക് കിട്ടിയിട്ടുണ്ടാകുക? ഇദ്ദേഹത്തിന് ഇത് കിട്ടിയിട്ടുള്ളത് ബൈബിൾ വായിച്ചിട്ട് അദ്ദേഹം കണ്ടെത്തിയതാണ് എന്ന് നിങ്ങളിൽ പലരും ചിന്തിച്ചേക്കാം. പക്ഷെ അദ്ദേഹത്തിന് ബൈബിൾ വായിച്ചിട്ട് കിട്ടിയിട്ടുള്ളതല്ല അത് എന്ന് ഖണ്ഡിതമായി പറയാൻ എനിക്ക് കഴിയും. ഇതെനിക്ക് പറയാൻ കഴിയുന്നത്, ഞാൻ നാൽപ്പത്തി നാല് കൊല്ലമായി യൂണിവേഴ്സിറ്റികളിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിൽ പഠിപ്പിക്കുന്നു, നാൽപ്പത്തിനാല് കൊല്ലം. അപ്പം അങ്ങനെ രണ്ടായിരത്തി പതിനാറ് മുതൽ നാല് വർഷത്തോളം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പരിസ്ഥിതി നയത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. ഒരു കുറച്ച് വിസിറ്റിംഗ് ലെക്ചേഴ്സ്, ഒരു പത്ത് നൂറ് മണിക്കൂർ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ആദ്യം ചെയ്യുക അന്താരാഷ്ട്ര തലത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ബുക്കുകൾ പരിശോധിക്കുകയാണ്.
അങ്ങനെ ഓസ്ട്രേലിയയിൽ നിന്നിറങ്ങിയ ഒരു വളരെ മനോഹരമായ പുസ്തകമാണ്. ആ പുസ്തകം ഞാൻ നിവർത്തി നോക്കിയപ്പോൾ അതിൻ്റെ ആദ്യത്തെ പേജിൽ കൊടുത്തിരിക്കുന്ന വാചകം ഇതാണ്. ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. അതിൽ കൊടുത്തിട്ടുള്ള വാചകം ഇതാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ദൈവം പറയുന്നു, നിങ്ങൾ പെറ്റുപെരുകുക, ഭൂമിയെ കീഴടക്കുക, ഈ ഇതിലുള്ള വസ്തുക്കളെല്ലാം നിങ്ങളുടെ ഭോഗത്തിനായി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ വാചകമാണ് ലോകത്തിലുള്ള എല്ലാ പ്രകൃതി ചൂഷണത്തിൻ്റെയും അടിസ്ഥാന രേഖ എന്നാണ് ഈ പുസ്തകം എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ പുസ്തകം വായിച്ചിട്ടുള്ള പലരും, അതായത് എൻവയോൺമെന്റൽ എക്കണോമിക്സ് പഠിച്ചിട്ടുള്ള പലരും ഈ പുസ്തകം റെഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ ലോകത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ മുഴുവൻ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണിത് സ്വാമിജിയുടെ കയ്യിലും എത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യത. ആകണമെന്നില്ല, സ്വാമിജി ഒരു പക്ഷെ നേരിട്ട് കണ്ടെത്തിയതാകാം. അപ്പോ ഈ വാചകത്തിനെ മനസ്സിലാക്കുന്നതിൽ അപ്പൊ സ്വാമിജി തന്നെ തൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ആ, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്തണം. പ്രിയമുള്ളവരെ, പഴയ നിയമത്തെ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കത്തോലിക്ക സഭയ്ക്ക് ഒരു പ്രത്യേക കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: യേശു ക്രിസ്തു എന്ന താക്കോൽ ഉപയോഗിച്ചിട്ട് വേണം പഴയ നിയമം തുറക്കാൻ. അങ്ങനെ തുറന്നില്ലെങ്കിൽ വളരെ വൈരുദ്ധ്യാത്മകമായ ഉത്തരങ്ങളിലേക്ക് പോകും, വിശ്വാസം തന്നെ നശിച്ചു പോകും. അപ്പൊ അങ്ങനെ വൈരുദ്ധ്യാത്മകമായ ഉത്തരത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ യേശു ക്രിസ്തു എന്ന താക്കോൽ ഉപയോഗിച്ച് ഇതിനെ എങ്ങനെ തുറക്കും? അപ്പൊ അതിനെ പഴയ നിയമത്തിലെ സംഗതികളെ എങ്ങനെ സമീപിക്കണമെന്ന് വേറൊരു സ്ഥലത്തും പറയുന്നുണ്ട്. എങ്ങനെയാണ്? ആ പഴയതിനെ അതേപടി എടുക്കുകയല്ല, അതിനെ വ്യാഖ്യാനിച്ച് വേണം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട്. ഇപ്പൊ വേദങ്ങളില് ഒരു വാചകം ഇങ്ങനെയാണ്, ഋഗ്വേദത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ് കിടക്കുന്നത്: പും എന്ന നരകത്തിൽ നിന്ന് ഒരു പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ. അപ്പൊ ഇത് വായിച്ചത് കൊണ്ടാണോ ചൈനയിലുള്ള ആളുകളൊക്കെ പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഒരു കുട്ടി ഉണ്ടാവാൻ പാടുള്ളൂ, അവര് പെൺകുട്ടികളാണ് ഗർഭത്തിൽ വന്നതെങ്കിൽ അതിനെ കൊല്ലും, ആൺകുട്ടികളെ മാത്രം നിലനിർത്തും. അത് ഋഗ്വേദത്തിലെ ഈ വാ പ്രസിദ്ധമായ വാചകം വായിച്ചിട്ടാണ് എന്ന് പറഞ്ഞാൽ ആരാ സമ്മതിക്കുക? അവരൊന്നാമതേലെ വായിച്ചിട്ടുണ്ടാവുമ്പോ എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും പെൺഭ്രൂണഹത്യ നടക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതൊക്കെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ ആൺകുട്ടി വേണം എന്നുള്ള അർത്ഥത്തിലായിരിക്കുമോ എന്നൊരാൾ ആരോപിച്ചാൽ അതിനെങ്ങനെയാണ് മറുപടി പറയുക? ഞാനങ്ങനെ ആരോപിക്കില്ല. അതിൻ്റെ കാരണം വേദങ്ങളിൽ എഴുതിയിട്ടുള്ളതിനെ ആത്മീയമായി കാണണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആത്മീയമായി കാണുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പുത്രനാണ് എൻ്റെ ആൺകുട്ടിയല്ല എന്നെ രക്ഷിക്കുക, ദൈവത്തിൻ്റെ പുത്രനാണ് മനുഷ്യനെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക എന്നായിരിക്കണം വേദങ്ങളെ വായിക്കേണ്ടത്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കാനുള്ള കാരണം തന്നെ. അപ്പോൾ ഒരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ എന്നെ ശ്രവിക്കുന്നവരോട്. ഇത് സ്വാമിജിയോടുള്ള ചോദ്യമല്ല, ഇത് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പ്രകൃതിയെ ഒരു ഉപ ഉപകരണമായിട്ടാണ് ക്രിസ്ത്യാനികൾ കാണുന്നത്, അതുകൊണ്ടാണ് പ്രകൃതി ചൂഷണം നടത്തുന്നത്. എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാം. എൻ്റെ ചോദ്യം ഇതാണ്, പ്രകൃതിയെ ഞാൻ പൂജിക്കുകയാണോ വേണ്ടത്, പ്രകൃതിയെ ഞാൻ ഉപയോഗിക്കുകയാണോ വേണ്ടത്? സ്ത്രീയെ ഞാൻ പൂജിക്കുകയാണോ വേണ്ടത്, സ്ത്രീയെ ഞാൻ ഉപയോഗിക്കുകയാണോ വേണ്ടത്? എൻ്റെ ശരീരത്തെ ഞാൻ പൂജിക്കുകയാണോ വേണ്ടത്, എൻ്റെ ശരീരത്തെ ഞാൻ ഉപയോഗിക്കുകയാണോ വേണ്ടത്? ഇതാണ് ചോദ്യം. ഇതിൽ നിങ്ങൾ പറയുന്ന മറുപടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പ്രകൃതിയെയും സ്ത്രീയെയും ശരീരത്തെയും പൂജിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ലേ? സ്ത്രീയെ ഉപയോഗിക്കണം, പൂജിക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുക? അപ്പൊ എങ്ങനെ കുട്ടികളുണ്ടാവുക? അപ്പൊ പൂജിച്ചാൽ മതി ആ ദേവതയെ പോലെ. ഇനി ഉപയോഗിക്കുക എന്ന് പറയുന്നതും ഇതേ പ്രശ്നമാണ്. നമ്മൾ ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയണം. ഇനി ശരീരത്തെ നാം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണോ? അപ്പൊ പ്രകൃതിയെയോ സ്ത്രീയെയോ ശരീരത്തെയോ ഉപയോഗിക്കാം എന്ന് പറയുന്നതും തെറ്റാണ്, പൂജിക്കാം എന്ന് പറയുന്നതും തെറ്റാണ്. അപ്പൊ പഴയ നിയമത്തിൽ എന്ത് കെടുക്കണു? ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് കെടുക്കുന്നു. അതിന് ബദലായിട്ട് സ്വാമിജി പറയുന്നത് പൂജിക്കാം എന്ന് പറഞ്ഞ് ആണ് ഇന്ത്യൻ സംസ്കാരം പഠിപ്പിക്കുന്നതെന്നാണ്. ഞാൻ പറയുന്നത് ഉപയോഗിക്കാം എന്ന് പറയുന്നതും പൂജിക്കാം എന്ന് പറയുന്നതും ക്രിസ്തുമത ചിന്തയനുസരിച്ച് തെറ്റാണ്. അപ്പൊ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇതാണ് അടുത്ത ചോദ്യം. അതിനുള്ള മറുപടി ക്രിസ്തു മതത്തിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്? ആ മറുപടിക്കനുസരിച്ച് പഴയ നിയമത്തെ പുനർവ്യാഖ്യാനിച്ച് സമൂഹത്തിലെ പ്രശ്നത്തിന് ഉത്തരം നൽകുക എന്നതിനെയാണ് നവസുവിശേഷവൽക്കരണം എന്ന പേരിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സൂചിപ്പിക്കുന്നത്. അതായത് പഴയ കാര്യങ്ങളിൽ പഴയ ഡോഗ്മാസ് വെച്ച് ഇന്നുണ്ടാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ പഴയ ഡോഗ്മയുടെ തുടർച്ചയായിട്ട് പുതിയ സിദ്ധാന്തങ്ങൾ വികസിപ്പിച്ചെടുത്ത് ഈ സമൂഹത്തിലുള്ള പ്രശ്നത്തിനെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്ന പ്രക്രിയ അതെങ്ങനെയാണ് ചെയ്യുക? അതിന് യേശു ക്രിസ്തു താബോർ മലയിൽ വെച്ച് ഒരു കാര്യം കാണിച്ചു തരുന്നു. അത് ശിഷ്യന്മാർക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവണില്ല. എന്താണ് കാണിച്ചു തരുന്നത്? യേശു താബോർ മലയിൽ ചെന്നപ്പോ ചെന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് രൂപാന്തരം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അവൻ്റെ മഹത്വം കണ്ട് ശിഷ്യന്മാർ ഭയന്നുപോയി. അവിടെ അവർ മോശയെയും ഏലിയെയും ഒക്കെ കണ്ടു. എന്നിട്ട് അവർ ചോദിച്ചു, ഈ മൂന്ന് പേർക്കും കൂടി ഒരു കൂടാരം ഉണ്ടാക്കട്ടെ എന്ന്. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ആ രൂപാന്തരീകരണം എന്ന വാക്കിന് ഒരർത്ഥമുണ്ട്. എന്താണ് അർത്ഥം? യേശു കാണിച്ചു തരുന്നത് മനുഷ്യൻ എത്തിച്ചേരേണ്ട മഹത്വത്തെയാണ്. എനിക്ക് ആത്മാവുണ്ട്, എനിക്ക് ശരീരമുണ്ട്. എൻ്റെ ശരീരത്തെ ആത്മാവിനാൽ രൂപാന്തരീകരിക്കണം. അപ്പൊ എൻ്റെ ശരീരം എന്തായിട്ട് മാറും? ആത്മീയ ശരീരമായി മാറും. അങ്ങനെയുള്ള രൂപ. അപ്പൊ യേശു കാണിച്ചു തന്നത് യേശുവിൻ്റെ മഹത്വമല്ല. യേശുവിനെ കാണുമ്പോൾ ആരാണ് യഥാർത്ഥ മനുഷ്യനെന്ന് കാണാൻ വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുകയാണ്. അപ്പൊ യേശു നമുക്ക് കാണിച്ചു തരുന്നത് മനുഷ്യൻ എത്തിച്ചേരുന്ന മഹത്വമാണ്, അല്ലാണ്ട് യേശുവിന് ഇത്ര മസിലുണ്ട് എന്ന് കാണിച്ചു തരുന്നതല്ല. അത് മനുഷ്യൻ ആരാണോ അതാണ് യേശു കാണിച്ചു തരുന്നത്. ഒരു ഹിന്ദു സംസ്കാരത്തിൽപ്പെട്ട എനിക്ക് അങ്ങനെ പറയാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലേ. എന്താ കാരണം? നിന്റെ തത്വവും എൻ്റെ തത്വവും ഒന്നാണ്, തത്വം അസി എന്നാണ് ഇന്ത്യയിലെ ഭഗവാന്മാര് മനുഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ യേശുവിനെ കാണുമ്പോഴും ഞാൻ പറയുന്നത് തത്വം അസി, നിന്റെ തത്വവും എൻ്റെ തത്വവും ഒന്നാണ്. അപ്പൊ ഹിന്ദു സംസ്കാരത്തിൽ വളർന്നു വന്ന എന്നെ സംബന്ധിച്ച് യേശു ക്രിസ്തു കാണിക്കുന്നത് മുഴുവൻ എൻ്റെ തന്നെ തത്വങ്ങളാണ് എന്ന് സ്വീകരിക്കുന്നതിൽ ഒരു ഹിന്ദു സംസ്കാരത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലേ. എന്നാൽ പല ക്രിസ്ത്യാനികൾക്കും അത് ബുദ്ധിമുട്ടാണ് കേട്ട.
അപ്പൊ അങ്ങനെയുള്ള ഈ രൂപാന്തരീകരണത്തെ കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പിന്നീട് സൂചിപ്പിക്കുന്നത്. എന്താണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? എന്താണ് അന്തിമ ദിനത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? ആൾ കൃത്യമായിട്ട് പറയാണ്, ചെടികൾക്കൊരു ശരീരമുണ്ട്, മത്സ്യങ്ങൾക്ക് മറ്റൊരു ശരീരമുണ്ട്, മൃഗങ്ങൾക്ക് വേറൊരു ശരീരമുണ്ട്, മനുഷ്യന് വേറെ തരത്തിലുള്ളൊരു ശരീരമുണ്ട്. എന്നാൽ ഈ മനുഷ്യൻ്റെ ശരീരം എന്ത് ചെയ്യും? ആത്മീയ ശരീരമായിട്ട് രൂപാന്തരപ്പെടും. എന്നിട്ട് അദ്ദേഹം പറയാണ്, അന്തിമ ദിനത്തിൽ കാഹളം ഊതുമ്പോൾ സർവ മനുഷ്യരുടെയും ശരീരം അവർക്ക് തിരികെ കിട്ടുകയും ഞൊടിയിടയിൽ അവരുടെ ശരീരം ആത്മീയ ശരീരമായി രൂപാന്തരപ്പെടുകയും ചെയ്യും. അപ്പൊ രൂപാന്തരീകരണം, രൂപാന്തരീകരണത്തിന് ശ്രമിക്കുക. എപ്പോൾ? മരിക്കുന്ന സമയത്തല്ല, ജനിച്ച അന്ന് മുതൽ മരിക്കുന്നവരെ നിങ്ങളുടെ എല്ലാ പെരുമാറ്റത്തിലും രൂപാന്തരീകരണമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഉൽപ്പത്തി പുസ്തകത്തെ വ്യാഖ്യാനിക്കുമ്പോൾ നീ ഈ ഭൂമിയെ കീഴടക്കുക എന്നതിന് പകരം കത്തോലിക്ക സഭ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ ഈ ഭൂമിയെ രൂപാന്തരപ്പെടുത്തുക. ദൈവം സൃഷ്ടിച്ച ഭൂമിയെ രൂപാന്തരപ്പെടുത്തുന്ന പ്രക്രിയയാണ് കൃഷി. ഒരു പാട്ടിൽ കേട്ടിട്ടില്ലേ, ഇതിനോ ആദമേ നിന്നെ ഞാൻ തോട്ടത്തിലാക്കി, തോട്ടം സൂക്ഷിപ്പാനോ കായ്കനികൾ ഭക്ഷിക്കാനോ. അപ്പൊ കൃഷി ചെയ്ത് ഉൽപ്പന്നമുണ്ടാക്കി അതിൽ നിന്ന് തിന്നുക എന്നതാണ് രൂപാന്തരീകരണം. അപ്പൊ ഒരു പുരുഷനും സ്ത്രീയുമായിട്ടുള്ള ബന്ധം എന്താണ്? അവളെ അമ്മയാക്കി രൂപാന്തരപ്പെടുത്തുക, അപ്പോൾ നീ അപ്പനായിട്ട് രൂപാന്തരപ്പെടും. അവൾ അമ്മൂമ്മയായിട്ട് രൂപാന്തരപ്പെടുത്തുക, അപ്പോൾ നീ അപ്പൂപ്പനായിട്ട് രൂപാന്തരപ്പെടും. അങ്ങനെ ആരാണ് പിതാവ് എന്നുള്ളത് നീ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മനസ്സിലാക്കി വരും. നീ കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കീഴടക്കുക എന്നല്ല, ഉപയോഗിക്കുക എന്നല്ല, രൂപാന്തരപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ പഴയ നിയമത്തിലെ പല സംഭവങ്ങളെയും പുതിയ നിയമത്തിലെ യേശുക്രിസ്തു വെളിപ്പെടുത്തിയ സത്യത്തിൻ്റെ വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നില്ലെങ്കിൽ അതിനെയെല്ലാം വക്രീകരിച്ചാണ് കാണുക. ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ആ പുസ്തകമാണെന്ന് തോന്നും. പക്ഷേ ആ പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ്? നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. അപ്പോൾ ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയെയാണ് പറയുന്നത്. ഈ പ്രകൃതി മുഴുവൻ ശപിക്കപ്പെട്ടതാകാനുള്ള കാരണം എന്താണ്? ക്രിസ്ത്യാനിയല്ല, ഹിന്ദുവുമല്ല, മുസൽമാനുമല്ല, മാർക്സിസ്റ്റുകാരനുമല്ല. ആരാണ്? മനുഷ്യനാണ്.
മനുഷ്യനാണ്. മനുഷ്യ, നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. അപ്പം നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തം, ഞാൻ മനുഷ്യനല്ലേ, ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള വൃഥാശ്രമത്തിൻ്റെ ഭാഗമായി നമ്മൾ മറ്റുള്ളവരെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ആ പുസ്തകം കാരനാണ്, ആ മനുഷ്യൻ കാരനാണ്, ഈ മനുഷ്യൻ കാരനാണ്, ഈ ജാതി കാരണമാണ്, ആ മതം കാരണമാണ്. പ്രിയമുള്ളവരെ, എന്നെ സംബന്ധിച്ച് ആരാണ് പ്രകൃതി ദുരന്തത്തിൻ്റെ ഉത്തരവാദി? ഹിന്ദുവാണോ, ക്രിസ്ത്യാനിയാണോ, മുസ്ലിമാനാണോ, ആദിവാസിയാണോ? ആരുമല്ല, മനുഷ്യനാണ്. അവൻ പ്രകൃതിയെ രൂപാന്തരപ്പെടുത്തി ഉപയോഗിക്കുന്നതിന് പകരം അവൻ പ്രകൃതിയിലുള്ളതിനെ അധ്വാനം കൂടാതെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. നന്നായി കൃഷി ചെയ്യുന്ന ഒരു സ്ഥലത്തും പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നില്ല. യഥാർത്ഥത്തിൽ കർഷകരാണ് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യവർഗം പെരുകിയാൽ ആ മനുഷ്യവർഗത്തിന് തിന്നാനുള്ളത്ര ഭക്ഷണം ഉൽപ്പാദിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ ഈ പ്രകൃതിക്ക് കഴിയുമോ? കഴിയില്ല. അതുകൊണ്ട് കൃഷി കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ എന്നേ ഈ ലോകം മുഴുവൻ മരുഭൂമിയായി മാറിയേനെ. അതുകൊണ്ട് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭാവനയാണ് കർഷകൻ ചെയ്തിട്ടുള്ളത്. കൃഷി കാരണമാണ്. അതായത് ഒരു സ്ഥലത്ത് സെറ്റിൽഡായിട്ട് കൃഷി ചെയ്യാൻ എന്നാണോ മനുഷ്യൻ ആരംഭിച്ചത്, അന്നു മുതലാണ് പ്രകൃതി ദുരന്തം ഇല്ലാതായത്. അല്ലാതെ ആദിവാസികൾ ചെയ്യുന്ന പോലെ ഇപ്പോൾ ഇവിടുത്തെ മരങ്ങളൊക്കെ വെട്ടി കത്തിച്ച് ഇവിടെ കൃഷി ചെയ്യുക, അതിനപ്പുറം ഇത് ഫലഭൂയിഷ്ടി കഴിയുമ്പോൾ അതിനപ്പുറത്ത് വെട്ടി കത്തിക്കുക എന്ന രീതിയിൽ ഈ ലോകത്തിലെ എഴുന്നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ചെയ്താൽ ഇന്ന് പ്രകൃതി ഇല്ലാതായി പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ സ്വാമിജിയോട്, അതുപോലെ തന്നെ കേൾക്കുന്നവരോടും അതുപോലെ തന്നെ ക്രൈസ്തവരോടും എനിക്ക് പറയാനുള്ളത്, സ്വാമിജിയോട് മാത്രമല്ല, പഴയ നിയമത്തിലെ വാക്കുകളെ വളരെ സൂക്ഷിച്ച് ഉപ ഉപയോഗിക്കണം. അത് സ്വാമിമാരോ ഹിന്ദുക്കളോ അല്ല അതിനെ ദുരുപയോഗിക്കുന്നത്, ക്രൈസ്തവരാണ് ദുരുപയോഗിക്കുന്നത്. മാത്രമല്ല, ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ ആ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വ്യാഖ്യാനങ്ങളെ വളർത്താൻ ക്രൈസ്തവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുകൊണ്ട് എൻ്റെ നിലപാട് കൃത്യമായി ഞാൻ പറയുന്നു, ശരീരമായാലും പ്രകൃതിയായാലും സ്ത്രീയായാലും നമുക്ക് രൂപാന്തരീകരണമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിലൂടെയാണ് നാം നമ്മെ തന്നെ അറിയുക. അതുകൊണ്ട് പ്രകൃതിയെയും സ്ത്രീയെയും ശരീരത്തെയും പൂജിക്കരുത്, അതിനെ കീഴടക്കരുത്, അതിനെ രൂപാന്തരപ്പെടുത്തുക എന്നതാണ് പ്രകൃതിയെക്കുറിച്ചും സ്ത്രീയെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്, ഉപയോഗിച്ച് വലിച്ചെറിയുകയോ പൂജിക്കുകയോ രണ്ടും തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിന് വിരുദ്ധ അഭിപ്രായമുള്ളവരുണ്ടാകാം. അവരുടെ അഭിപ്രായത്തോടൊപ്പം ജീവിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.